കോഴിക്കോട് ജില്ലയിലും കനത്ത മഴ തുടരുന്നു. കുറ്റ്യാടി ചുരത്തിന്റെ 10-ാം വളവിൽ മണ്ണിടിച്ചിൽ ഉണ്ടായി. മഴ ശക്തമായ സാഹചര്യത്തിൽ താമരശ്ശേരി, കുറ്റ്യാടി ചുരം റോഡുകളിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി. വിവരങ്ങളുമായി അഭിന പി ചിറക്കൽ ചേരുന്നുണ്ട്. അഭിന, മലയോര മേഖലയിലടക്കം കനത്ത ജാഗ്രതാ നിർദ്ദേശമാണ്. കനത്ത മഴ തുടരുന്ന ഒരു സാഹചര്യത്തിൽ ഈ ഗതാഗതത്തിനടക്കം നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. എവിടേക്കാണ് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്? കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
ആതിര, പ്രധാനമായും നഗരത്തിലേക്ക് ആദ്യം എത്തിക്കഴിഞ്ഞാൽ നഗരത്തെ സംബന്ധിച്ചിടത്തോളം മേഘാവൃതമായൊരു കാലാവസ്ഥയാണ് രൂപപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം വൈകിട്ട് ഏകദേശം 5 മണിയോടുകൂടി പെയ്ത മഴ പിന്നീട് ശക്തമായ രീതിയിൽ പെയ്യുകയും ഏകദേശം 11 മണി വരെ ഈ ഒരു മഴ നീണ്ടു നിൽക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. നഗരത്തിന്റെ വിവിധയിടങ്ങളിൽ മാനാഞ്ചിറയും അതുപോലെ തന്നെ LIC, Kidson corner തുടങ്ങിയ ഭാഗങ്ങളിലും കോട്ടോളി അതുപോലെ തന്നെ അശോകപുരം തുടങ്ങിയ ഭാഗങ്ങളിലെല്ലാം നേരിയ തോതിൽ വെള്ളം കയറുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. പക്ഷെ നിലവിൽ ഈ വെള്ളക്കെട്ടെല്ലാം ഇറങ്ങിയിരിക്കുന്ന ഒരു നിലയിലാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതോടൊപ്പം തന്നെ കോഴിക്കോട് ജില്ലയിൽ ഇന്ന് റെഡ് അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ കോഴിക്കോട് ജില്ലയിലെ സ്കൂളുകൾക്കും അതുപോലെ തന്നെ മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അങ്കണവാടികൾക്കും മദ്രസകൾക്കും ട്യൂഷൻ സെന്ററുകൾക്കെല്ലാം തന്നെ കളക്ടർ അവധി പ്രഖ്യാപിച്ചിരിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം തന്നെയാണ്. പിന്നെ ആതിര ചോദിച്ച മറ്റൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗതാഗത നിയന്ത്രണം. കഴിഞ്ഞ ദിവസങ്ങളിൽ വയനാട് ചുരം അതുപോലെ തന്നെ താമരശ്ശേരി തുടങ്ങിയ ഭാഗങ്ങളിലെല്ലാം തന്നെ വലിയ രീതിയിൽ വയനാട് ചുരത്തിലെല്ലാം അതിരൂക്ഷമായ മഴ തന്നെയായിരുന്നു കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നത്. രാത്രി സമയങ്ങളിൽ അതിരൂക്ഷമായി പെയ്ത മഴയിൽ മുകളിൽ നിന്നും കല്ലുകൾ താഴേക്ക് പതിക്കുന്നതും അതോടൊപ്പം തന്നെ മറ്റ് മരവൃക്ഷങ്ങളടക്കം വീഴുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. ഇതിന്റെ ഭാഗമായി ഈ ഭാഗങ്ങളിലേക്കുള്ള താമരശ്ശേരി ഭാഗങ്ങളിലേക്കും അതോടൊപ്പം തന്നെ വയനാട് ഭാഗങ്ങളിലേക്കും പോകേണ്ടിയിരുന്ന വാഹനങ്ങളെല്ലാം ഗതാഗത കുരുക്കിൽ നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ഏകദേശം 9 മണിക്കൂറോളം വയനാട് ചുരത്തിൽ നിരവധി വാഹനങ്ങൾ കുടുങ്ങിക്കിടക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. പിന്നീട് ഏറെ പണിപ്പെട്ട് 2 മണിയോട് കൂടി, ഏകദേശം 3 മണിയോട് കൂടിയാണ് ഈ വാഹനങ്ങളെല്ലാം കോഴിക്കോട് നഗരത്തിലേക്കും അതോടൊപ്പം തന്നെ വയനാട് ഭാഗങ്ങളിലേക്കെല്ലാം തന്നെ എത്തിത്തുടങ്ങിയിരിക്കുന്നത്. നിലവിൽ ഇന്നലെ പെയ്ത മഴയിൽ ഈ കുറ്റ്യാടി ചുരത്തിൽ മണ്ണിടിച്ചിൽ രൂപപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഏകദേശം ആളുകളെല്ലാം തന്നെ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. ഈ ഫയർഫോഴ്സ് അംഗങ്ങളെല്ലാം എത്തി, നാട്ടുകാരും അതോടൊപ്പം തന്നെ മറ്റ് സന്നദ്ധ പ്രവർത്തകരെല്ലാം തന്നെ ഈ കുറ്റ്യാടി ചുരത്തിലേക്ക് എത്തി നിലവിൽ മണ്ണ് നീക്കം ചെയ്യാനുള്ള പ്രവർത്തികളെല്ലാം തന്നെ നിലവിൽ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ തന്നെ മരുതോങ്കര പഞ്ചായത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ഇന്നലെ രാത്രിയാണ് മരുതോങ്കര പഞ്ചായത്തിൽ ജനവാസ മേഖല അല്ലാത്ത ഭാഗത്ത് ഉരുൾപൊട്ടിയെന്നൊരു സംശയം നാട്ടുകാർ പ്രകടിപ്പിക്കുകയും അതോടൊപ്പം തന്നെ ഏകദേശം 41 കുടുംബങ്ങളെ മരുതോങ്കര പഞ്ചായത്തിൽ നിന്നും മാറ്റി പാർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ചില ആളുകൾ മറ്റ് കുടുംബാംഗങ്ങളുടെ വീട്ടിലേക്കും അതോടൊപ്പം തന്നെ മറ്റു ചില ആളുകൾ മറ്റ് ക്യാമ്പുകളിലേക്കും മാറി താമസിക്കുന്ന ഒരു സ്ഥിതിയാണുള്ളത്. ഇന്ന് പക്ഷേ ഈ മഴ ശമിച്ച ഈ ഒരു സാഹചര്യത്തിൽ ഇന്ന് കഴിഞ്ഞ ദിവസം വീട് വിട്ടിറങ്ങിയ ആളുകൾ തിരിച്ചു വരാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതൊക്കെയാണ് നമുക്ക് അറിയാൻ സാധിക്കുന്ന ഒരു കാര്യം. പക്ഷേ കളക്ടറുടെ നിർദ്ദേശവും ഇതിനോടകം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് ഇത്തരത്തിൽ ഈ ഒരു അപകട ഭീഷണി ഉയരുന്ന ഈ ഒരു സാഹചര്യത്തിൽ നിലവിൽ ഇവിടെ താമസിക്കുന്ന മരുതോങ്കര പഞ്ചായത്തിൽ താമസിക്കുന്ന ആളുകൾ ഈ ക്യാമ്പുകളിൽ തന്നെ തുടരണം എന്നുള്ളൊരു നിർദ്ദേശവും ഇതിനോടകം പുറപ്പെടുവിക്കുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ കഴിഞ്ഞ വർഷം ഉരുൾപൊട്ടലുണ്ടായ വിലങ്ങാട് ഭാഗത്ത് ഈ ഭാഗങ്ങളിലും വലിയ രീതിയിലുള്ളൊരു മലവെള്ളപ്പാച്ചിൽ ഇന്നലെ അനുഭവപ്പെട്ടിരുന്നു. ഈ ഭാഗത്ത് നിന്നും ഉരുൾപൊട്ടിയ ഭാഗങ്ങളിൽ നിന്നും ആളുകളെ, മുൻപ് ഉരുൾപൊട്ടിയ ഭാഗങ്ങളിൽ നിന്നും ആളുകളെ മറ്റ് കുടുംബാംഗങ്ങളെല്ലാം തന്നെ മാറ്റിപ്പാർപ്പിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണുള്ളത്. അതോടൊപ്പം തന്നെ കളക്ടർ ഇവർക്കുള്ള നിർദ്ദേശവും ഇതിനോടകം പുറപ്പെടുവിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രധാനമായും പറയുന്നത് ഈ ഭാഗത്തുള്ള വിലങ്ങാട് പോലുള്ള ഭാഗങ്ങളിലുള്ള ആളുകൾ ക്യാമ്പുകളിൽ തന്നെ തുടരണം എന്നുള്ളൊരു നിർദ്ദേശമാണ് ഇതിനോടകം പുറപ്പെടുവിക്കുന്നത്. അതോടൊപ്പം തന്നെ തീരദേശ മേഖലയിൽ താമസിക്കുന്ന ആളുകൾക്കും അതീവ ജാഗ്രതാ മുന്നറിയിപ്പാണ് ഇതിനോടകം അറിയിച്ചിരിക്കുന്നത്. കൂടാതെ മുക്കം, തോട്ടുമുക്കം ഭാഗങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ ഈ മലയോര മേഖലയെ സംബന്ധിച്ചിടത്തോളം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത മഴ ശക്തമായി പെയ്തു എന്നല്ലാതെ മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നും തന്നെ ഇല്ല എന്നുള്ളത് ആശ്വാസകരമായ കാര്യം തന്നെയാണ്. ഇനി ഈ ചുരത്തിലേക്കും അതോടൊപ്പം തന്നെ വയനാട് ഭാഗങ്ങളിലേക്കും പോകുന്ന ആളുകൾ അനാവശ്യ യാത്രകൾ ഒഴിവാക്കണമെന്നൊരു നിർദ്ദേശവുമുണ്ട്. കാരണം ഇന്ന് ഒരു പക്ഷേ ഈ കോഴിക്കോട് ജില്ലയിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ച ഈ ഒരു സാഹചര്യത്തിൽ ഒരു പക്ഷേ കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നുള്ളൊരു നിർദ്ദേശവും ഇതിനോടകം പുറപ്പെടുവിക്കുന്നുണ്ട്. മലയോര മേഖലയെ സംബന്ധിച്ചിടത്തോളം കോടമഞ്ഞ് അതിരൂക്ഷമായി തന്നെ മഴയുള്ള സമയത്തും അല്ലാത്ത സമയത്തും മലയോര മേഖലയിൽ അതിരൂക്ഷമായ രീതിയിൽ കോടമഞ്ഞ് അനുഭവപ്പെടുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇത് കണക്കിലെടുത്തുകൊണ്ടാണ് ഈ ഭാഗങ്ങളിലേക്ക് പോകുന്ന അനാവശ്യ യാത്രകൾക്ക് പോകുന്നവരും അതോടൊപ്പം തന്നെ കക്കാടംപൊയിൽ ഭാഗങ്ങളിലേക്ക് പോകുന്ന ആളുകളും ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. അനാവശ്യ യാത്രകൾ, പ്രത്യേകിച്ച് രാത്രി യാത്രകൾ ഒഴിവാക്കണമെന്നൊരു നിർദ്ദേശവും ഇതിനോടകം തന്നെ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ആതിര.
തീർച്ചയായും അഭിന, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കടക്കം കനത്ത മഴയുടെ സാഹചര്യത്തിൽ അവധി പ്രഖ്യാപിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. വിനോദസഞ്ചാര മേഖലയ്ക്ക് അതുപോലെ തന്നെ ഈ ഖനനത്തിനൊക്കെ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ടോ ഈ ഒരു സാഹചര്യത്തിൽ?
തീർച്ചയായും കൂമ്പാറ, കൂടരഞ്ഞി തുടങ്ങിയ ഭാഗങ്ങളിലെല്ലാം തന്നെ ക്വാറി പ്രവർത്തനങ്ങൾ കഴിഞ്ഞ മാസം മുതലേ, ക്ഷമിക്കണം, അതിന് കഴിഞ്ഞ മാസം മുതലേ നിർത്തിവെപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു തുടർച്ചയായി ഈ മഴക്കാലം അവസാനിക്കുന്നത് വരെ ഈ ക്വാറി പ്രവർത്തനങ്ങൾ പൂർണ്ണമായും നിർത്തിവെക്കണമെന്ന് നേരത്തെ തന്നെ കളക്ടർ ഉത്തരവിട്ടിരുന്നു. ഈ ഉത്തരവിന് പുറത്ത് ഇപ്പോഴും ക്വാറി പ്രവർത്തനങ്ങളും അതോടൊപ്പം തന്നെ മത്സ്യബന്ധനത്തിന് പോകുന്നതിനെല്ലാം തന്നെ നേരത്തെയും വിലക്കുണ്ടായിരുന്നു. ഈ തീരദേശവാസികൾക്കെല്ലാം തന്നെ ഇപ്പോഴും ഈ ഒരു നിർദ്ദേശം തുടരുന്നുണ്ട്. കാരണം ഈ മഴ ഒരു പക്ഷേ ഏത് സാഹചര്യത്തിലാണ്, എപ്പോഴാണ് മഴ ശക്തമാവുക, അല്ലെങ്കിൽ ഏത് സമയത്തായിരിക്കും കാറ്റ് വീശുക എന്നുള്ളതിനെ കുറിച്ച് വ്യക്തമായൊരു ധാരണ ഇല്ലാത്തതിനാലും അതോടൊപ്പം തന്നെ കോഴിക്കോട് ജില്ലയിൽ ഇന്ന് പ്രധാനമായും റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇത്ര നിർദ്ദേശം നൽകിയിരിക്കുന്നതും അതോടൊപ്പം തന്നെ ജാഗ്രതാ നിർദ്ദേശം ഇതിനോടകം പുറപ്പെടുവിക്കുകയും ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ അതിൽ ചോദിച്ച മറ്റൊരു കാര്യമാണ് ഈ വിനോദസഞ്ചാര മേഖലയിലേക്ക് ഏറ്റവും കൂടുതൽ ആളുകൾ വിദ്യാർത്ഥികളും അതോടൊപ്പം തന്നെ മലപ്പുറം കണ്ണൂർ ഭാഗങ്ങളിൽ നിന്നടക്കം നിരവധി ആളുകളാണ് കക്കാടംപൊയിൽ ഭാഗങ്ങളിലേക്ക് എത്തുന്നത്. ഈ ഭാഗങ്ങളിലേക്കുള്ള പോകുന്ന ആളുകളെല്ലാം തന്നെ അതീവ ജാഗ്രത പുലർത്തേണ്ട ഒരു സാഹചര്യം തന്നെയാണ്. കക്കാടംപൊയിൽ ഭാഗത്ത് നിന്നും ഏകദേശം 5 മണിയോട് കൂടി കക്കാടംപൊയിൽ വിനോദസഞ്ചാര മേഖലയിലേക്ക് പോയി തിരിച്ചു വരുന്ന സമയത്ത് ഒരു പക്ഷേ ശക്തമായ മഴയ്ക്കും അതോടൊപ്പം തന്നെ വൈകുന്നേര സമയങ്ങളിൽ അതിരൂക്ഷമായ രീതിയിൽ കോടമഞ്ഞ് രൂപപ്പെടുകയും അതോടൊപ്പം തന്നെ ഒരു പക്ഷേ വാഹനങ്ങൾ ഓടിക്കാൻ കഴിയാത്ത രീതിയിൽ കോടമഞ്ഞ് അനുഭവപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടാകും. ഒരു പക്ഷേ അത് വലിയ അപകടങ്ങളിലേക്ക് വഴിവെക്കാൻ ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഭാഗങ്ങളിലേക്ക് പോകുന്നവർ അതീവ ജാഗ്രത പുലർത്തേണ്ടതുണ്ട് എന്നുള്ളൊരു നിർദ്ദേശവും ഇതിനോടകം മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ വെള്ളക്കെട്ടുകളിലേക്ക് ഇറങ്ങുന്ന വിദ്യാർത്ഥികൾക്കും ഈ വിദ്യാർത്ഥികൾ അധികവും വിദ്യാർത്ഥികളാണ് ഈ പതങ്കയം പോലുള്ള ഭാഗങ്ങളിലേക്കെല്ലാം തന്നെ എത്തുന്നത്. ഇവർക്കും അതിജാഗ്രതാ നിർദ്ദേശമാണ് ഇതിനോടകം പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇതിലും വിനോദസഞ്ചാര മേഖലയിലും ഈ ഒരു വിലക്ക് തുടരും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആതിര.
ശരി അഭിന, കോഴിക്കോട് ജില്ലയിൽ കനത്ത മഴ തുടരുന്നു. കുറ്റ്യാടി ചുരത്തിന്റെ 10-ാം വളവിൽ മണ്ണിടിച്ചിൽ ഉണ്ടായി. മഴ ശക്തമായ സാഹചര്യത്തിൽ താമരശ്ശേരി, കുറ്റ്യാടി ചുരം റോഡുകളിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി.